ഏതെടുത്താലും പത്ത് രൂപയായിട്ട് കുറച്ച് പ്ലാന്റുകളുടെ കട്ടിങ്ങുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിൽ വന്നിരിക്കുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും കട്ടിങ്ങുകളാണ് സെയിൽ വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെയും ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. നമ്മളിതിൽ കാണിക്കുന്ന പ്ലാന്റുകളുടെ ഒന്നും പേരൊന്നും കൊടുത്തു പോകുന്നില്ല, എല്ലാം ഇലച്ചെടികൾ മാത്രമാണ് കേട്ടോ. അല്ലാതെ ഇതിൽ ഒന്നോ രണ്ടെണ്ണം മാത്രമാണ് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇലച്ചെടികളാണ് കേട്ടോ. എല്ലാം കട്ടിങ് വെച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്ന പ്ലാന്റുകളുടെയാണ് നമുക്കിത് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ മാത്രമാണ് കേട്ടോ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റുകളുടെ കട്ടിങ്ങുള്ളൂ. ബാക്കിയെല്ലാം ഇലച്ചെടികൾ മാത്രമായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടത് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജുകൾ ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ്. ടോട്ടൽ വരുന്ന ഓർഡറുകൾക്കനുസരിച്ച് നമുക്ക് ടോട്ടൽ വരുന്ന ഓർഡറല്ല, ടോട്ടൽ നിങ്ങൾ ചെയ്യുന്ന കട്ടിങ്ങുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജിൽ വ്യത്യാസം വരുന്നതായിരിക്കും കേട്ടോ. പോസ്റ്റൽ വഴിയൊക്കെ അയക്കുന്നതിന് നമുക്ക് വ്യത്യാസം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അമ്പത്തഞ്ച് രൂപയൊക്കെയാണ് കേട്ടോ ചെറിയൊരു വിത്തൊക്കെ നമ്മൾ അയക്കുന്നതിന് വന്നിരിക്കുന്നത്. കാരണം രജിസ്റ്റേർഡ് അല്ല, ഇപ്പം എല്ലാം സ്പീഡ് പോസ്റ്റ് എന്ന ഇതിലാണ് നമുക്ക് വരുന്നത്. ഡി ടി ഡി സിയിൽ നമുക്ക് നിലവിൽ കൊറിയർ ചാർജിൽ വ്യത്യാസം വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ചില സ്ഥലത്തൊക്കെ എഴുപതാണ്, ചില സ്ഥലത്തൊക്കെ മിനിമം ചാർജ് എൺപതാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ എനിക്ക് അയക്കുന്നതിന് മിനിമം എൺപതാണ്. ഓരോ പ്ലാന്റിൻ്റെയും പിക്ചറുകളും ജസ്റ്റ് അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ആറ് സെക്കൻഡ് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ ഒരു പ്ലാന്റൊക്കെ നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ നിങ്ങൾ റൂട്ടൊക്കെ പിടിച്ച് കഴിയുമ്പോൾ മാറ്റി നടണം കേട്ടോ. കാരണം എങ്കിലാണ് ആ ഇലയ്ക്കൊക്കെ ആ നല്ലൊരു കളർ മിക്സിങ് ആ ഒരു ഷെയ്ഡിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. കാരണം സൺലൈറ്റ് ഇല്ലാത്ത ഒരു ഏരിയയിലായിരിക്കണമെങ്കിൽ പച്ച തന്നെയായിരിക്കും ആ ഇലയിൽ കൂടുതൽ വരുന്നത്. അല്ലാതെ ഇപ്പോൾ ഉണ്ടല്ലോ ഒരു യെല്ലോയും ഇതും കൂടിയൊക്കെ ഉള്ള പ്ലാന്റ് ഉണ്ടല്ലോ, ഇങ്ങനെ പേരെനിക്കറിയില്ല കേട്ടോ. അതൊക്കെ നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് നിൽക്കുവാണെങ്കിൽ ഈ ഒരു പ്ലാന്റൊക്കെ കേട്ടോ, നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് നിൽക്കുവാണെങ്കിൽ ആ യെല്ലോയ്ക്ക് ഭയങ്കര ഒരു യെല്ലോ ഷെയ്ഡും ആയിരിക്കും, ഭയങ്കര രസമായിരിക്കും, ഒരു പ്രത്യേക രസമായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം അതുകൊണ്ടത് എടുത്തൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വേണ്ട പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോവുക കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കോ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. എല്ലാം ഒരേ ടൈപ്പ് ഓഫ് പ്ലാന്റുകളാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആദ്യമൊക്കെ കാണിച്ചതിൽ ഒന്നോ രണ്ടോ പ്ലാന്റുകളൊക്കെ മാത്രമാണ് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റുകൾ വരുന്നത്. ബാക്കി എല്ലാം എന്താ ഈ ഒരു ടൈപ്പ് പ്ലാന്റുകൾ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇത് മാത്രം ഇഷ്ടപ്പെടുന്നവർക്കത് ഏതെടുത്താലും പത്ത് രൂപയായിട്ട് ഒരു ഓഫർ സെയിലിൽ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. യൂഫോർബിയ ഉണ്ട് കേട്ടോ, അതിൻ്റെ കട്ടിങ് കൊണ്ട് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റും കൂടിയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.